ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എനിക്കിന്ന് നല്ല പെടക്കുന്ന അയല കിട്ടിയിട്ടുണ്ട്, അഞ്ച് പീസ്. അപ്പോൾ ഞാനിത് മസാല ആക്കാൻ പോകുന്നതാണ്. നല്ല അടിപൊളി മീൻ മസാല ആക്കണം. മീനൊക്കെ മുറിച്ചെടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെച്ച് നല്ല അടിപൊളി മീൻ മസാല. ഇനി കുറച്ച് ഉള്ളി വെട്ടാം. ആയിക്കോട്ടെ, കുഴപ്പമില്ല, എല്ലാം റെഡിയാക്കി വെച്ചോ. ഇത് വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോയിരിക്കും. അപ്പോൾ ഞാനെല്ലാം ഉള്ളിയെല്ലാം വെട്ടി ഒരു സൈഡിലേക്ക് ആക്കി. ഇനിയിപ്പോൾ ഉള്ളി അടുപ്പത്ത് കാച്ചി നല്ലോണം വാടണം. അതിന് മസാല ഇടണം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കട്ടൻ ചായയും കുടിക്കാമെന്ന് വിചാരിച്ച് കട്ടൻ ചായ കുടിച്ച്. അപ്പോൾ മീൻ നല്ലോണം മസാല ഇട്ടിട്ട് ഒരു സൈഡിലേക്ക് ആക്കണം. അപ്പോൾ മീൻ ഞാൻ മസാല ഇടാൻ വേണ്ടിയിട്ട് ലെമണെല്ലാം വെച്ച് നല്ലോണം കുഴച്ച്, കൈയെല്ലാം കഴുകി അടിപൊളിയിലാണ് കുഴക്കുന്നത്. ഒരു പേടിയും പേടിക്കണ്ട ആരും. അപ്പോൾ നല്ലോണം കഴുകി നല്ല അടിച്ചുപൊളി മസാല എല്ലാം ഇട്ട് നല്ല പെരക്കി വെച്ച്. ഇനിയിപ്പോൾ ഇത് മസാല ഇട്ട് ഒരു സൈഡിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് തക്കാളി വെട്ടണം. തക്കാളി വെട്ടിയിട്ട് എന്താക്കണം? തക്കാളി വെട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ഇതെല്ലാം ഞാൻ കുറച്ച് നേരം മുന്നേ പേസ്റ്റാക്കി വെച്ചാ. അപ്പോൾ അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വാടിക്കോട്ടെ. അപ്പോൾ തക്കാളി കൊണ്ടുപോയിട്ട് മേലെ ഇടണം. നമുക്ക് തക്കാളി വാരിയിട്ട് അതിലേക്ക് കൊണ്ടുപോയി ഇട്ടതിന് ശേഷം എന്താക്കാം, അതിൻ്റെ മസാലകളെല്ലാം ഇടണം. മസാലകളെല്ലാം ഇടണമെങ്കിൽ ആദ്യം നമുക്ക് എന്താക്കണം, ഈ മസാല ഇടുന്നതിന് മുന്നേ കുറച്ച് ഉപ്പിടണം. ഉപ്പ് ആദ്യം ഇട്ടാൽ എന്താക്കും, ഈ ഉള്ളിയും തക്കാളിയും കൂടി മിക്സായി നല്ല എന്താവും, മിക്സായി നല്ല അമർന്ന് നിൽക്കണം. അപ്പോൾ മസാലക്ക് വേണ്ടി സാധനമെല്ലാം ശരി കുറച്ച് അടുപ്പിച്ച് വെച്ച് അതിൻ്റെ അരികത്തേക്ക് വെച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം പെട്ടെന്ന് എടുക്കുന്ന അതിൽ വെച്ചതിന് ശേഷം ഞാൻ ഉപ്പെടുത്ത് ആദ്യമായി ഉപ്പിട്ട് മസാല സെറ്റായി സൈഡിലാക്കിയാൽ ഇനി നമുക്ക് അടുത്തത് നമ്മൾ നേരത്തെ മസാല ഇട്ട് വെച്ച മീനെടുത്തിട്ട് എന്താക്കുക, പൊരിക്കണം. അപ്പോൾ മസാല സെറ്റാക്കി സൈഡിലേക്ക് വെച്ച്, അപ്പോൾ അതിൽ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം മിക്സാക്കി സെറ്റാക്കി അവിടെ വെച്ച്. ഇനി മീൻ പൊരിക്കണം. മീൻ പൊരിക്കുമ്പം തന്നെ അയ്യെ ഫുള്ളായിട്ട് മീനൊന്നും പൊരിച്ച് നമുക്ക് കാണിക്കാനാവില്ല. അപ്പോൾ മീൻ മൂന്നെണ്ണം പൊരിച്ചത് നമ്മൾ കാണിച്ച് മസാലയും സെറ്റായി മീൻ. അപ്പോൾ മീനും പൊരിഞ്ഞ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാനിനി അഞ്ച് പ്ലേറ്റ് എടുത്ത് അഞ്ച് പ്ലേറ്റിലേക്കും ഓരോരുത്തർക്കായിട്ട് ഞാൻ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ മല്ലിച്ചപ്പൊന്നുമില്ല. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ഞാൻ എന്താക്കി വിളമ്പി. ഇത് ശരിക്കും വാഴ ഇലയിൽ പൊതിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം പിന്നെ പൊള്ളിച്ചിട്ട് തിന്നണം. എന്നാലും അതിൻ്റെതായ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നല്ല അരിഞ്ഞ അടിച്ച പൊറാട്ട എല്ലാം കൂട്ടിയിട്ട് നല്ല അടിച്ച് കയറ്റാൻ പറ്റും. അപ്പോൾ മസാല എല്ലാം ഞാൻ എല്ലാം
സംഭവം കണ്ട, ഇത് വെച്ച് മറിച്ച് കളഞ്ഞ. ഇവലിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അഞ്ചാക്കും അഞ്ച് പ്ലേറ്റിൽ വിളമ്പി. ആ വലിയ മീൻ പോലെ എന്താക്കണ്ട, കാണണ്ട എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ കിയാറെടുത്ത് വെച്ചിട്ട് എന്താക്കി കഴിഞ്ഞ് മറിച്ച് കളഞ്ഞ. എങ്ങനെ ഉണ്ട് എൻ്റെ വിള? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.